നമസ്കാരം. നീതിയും ന്യായവും കാത്തു സൂക്ഷിക്കേണ്ടവർ തന്നെ അതിനെ പൊളിച്ചെടുക്കുന്നു. ന്യായം തേടി പോലീസ് സ്റ്റേഷനിലേക്ക് പോയതുകൊണ്ട് എന്ത് കാര്യം എന്ന് ചോദിക്കുന്നവരിലേക്ക് എത്തുകയാണ് കാര്യങ്ങളെല്ലാം. കഴിഞ്ഞ ദിവസമാണ് താനൂർ കസ്റ്റഡി മരണത്തിൽ 4 പോലീസുകാർക്കെതിരെ നടപടിയെടുത്തത്. എന്നിട്ടും കാര്യമുണ്ടായിട്ടില്ല. ഇപ്പോഴിതാ വീണ്ടും സമാന രീതിയിലുള്ള ഒരു സംഭവം നടന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇടുക്കിയിലാണ് സംഭവം. ഇടുക്കിയിൽ യുവാക്കൾക്കെതിരെ കള്ളക്കേസ് ചുമത്തിയ സംഭവത്തിൽ കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെ SIയെയും COയെയും സ്ഥലം മാറ്റിയിരിക്കുന്നു. SI NJ Sunek, CPO Manu P Jose എന്നിവർക്കെതിരെയാണ് അന്വേഷണ വിധേയമായി സ്ഥലമാറ്റം നൽകിയിരിക്കുന്നത്. വാഹന പരിശോധനയ്ക്കിടെ യുവാക്കൾ വാഹനമിടിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ചെന്ന കള്ളക്കേസിനെതിരെ യുവാവിന്റെ അമ്മ നൽകിയ പരാതിയിലാണ് നടപടിയെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ മാസം 25-നാണ് കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. വാഹന പരിശോധനയ്ക്കിടെ പുളിയൻമല സ്വദേശി ആസിഫ് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളും ചേർന്ന് പോലീസ് ഉദ്യോഗസ്ഥനെ ഇടിച്ചു തെറിപ്പിക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു കേസ്. ഇതേ തുടർന്ന് ആസിഫിനെ കസ്റ്റഡിയിലെടുക്കുകയും ക്രൂരമായി മർദ്ദിച്ചുവെന്നും സുഹൃത്തുക്കൾ പറയുന്നു. എന്നാൽ കേസ് കെട്ടിച്ചമച്ചതാണെന്നും വ്യക്തിവൈരാഗ്യമാണെന്നും കള്ളക്കേസിന് പിന്നാലെയെന്നും ചൂണ്ടിക്കാട്ടി ആസിഫിന്റെ മാതാവ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് പിന്നീട് പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ യുവാക്കളുടെ ബൈക്ക് പിന്തുടർന്ന് പിടികൂടുന്നതിനിടെ CPO Manu നിലത്ത് വീണ് താനെ പരിക്കേറ്റതാണെന്നാണ് കണ്ടെത്തിയത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് SIയെ ബൈക്കിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മറ്റൊരു യുവാവിനെ പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. അന്ന് ഇയാളുടെ പക്കൽ നിന്ന് കണ്ടെത്തിയ ബൈക്ക് ആസിഫിന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നുവെന്നും ഇതിന്റെ വ്യക്തിവൈരാഗ്യമാണ് യുവാവിനെ കള്ളക്കേസിൽപ്പെടുത്താൻ കാരണമായതെന്നുമാണ് ആസിഫിന്റെ മാതാവ് പറയുന്നത്. അതായത് പോലീസ് ഏമാന്മാർ അവർക്കനുസരിച്ച് അവർക്ക് തോന്നുന്ന രീതിയിൽ നിയമത്തെ മാറ്റിമറിക്കാൻ ശ്രമം നടത്തുന്നുണ്ട് എന്ന് തെളിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തന്നെ നാം കണ്ടതാണല്ലോ താനൂർ കസ്റ്റഡി മരണത്തിലെ സംഭവ വികാസങ്ങൾ. ഇതേ രീതിയിൽ തന്നെ നിരവധി കേസുകൾ കേരളത്തിൽ ഇനിയും ഉണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പരാതി പറയാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലെത്തിയ സൈനികനെയും സഹോദരനെയും കേരള പോലീസ് തല്ലിച്ചതച്ച സംഭവം വലിയ രീതിയിൽ വാർത്തയായിരുന്നു. അത് നാം കണ്ടതുമാണ്. ഇപ്പോൾ അതേ രീതിയിലുള്ള നടപടികൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ചില പോലീസുകാർ. എന്തായാലും അത് കേരളത്തിൽ എന്നല്ല, രാജ്യത്തെവിടെയും അത്ര നിസാരമായി കാണുന്ന ഒരു വിഷയമല്ല, അത് വലിയ രീതിയിൽ വില പോകുന്ന കാര്യമല്ല എന്ന് വീണ്ടും തെളിയിക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇടുക്കിയിൽ യുവാക്കൾക്കെതിരെ കള്ളക്കേസ് ചുമത്തിയിട്ടുള്ള സംഭവത്തിൽ കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെ SIയെയും CPOയെയും സ്ഥലം മാറ്റിയിരിക്കുകയാണ്. അതാണ് report. SI NJ Sunek, CPO Manu P Jose എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സ്ഥലം മാറ്റിയിരിക്കുന്നത്. വാഹന പരിശോധനയ്ക്കിടെ യുവാക്കൾ വാഹനം ഇടിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ചെന്ന കേസിനെതിരെ യുവാവിന്റെ അമ്മ നൽകിയ പരാതിയിലാണ് നടപടി. കഴിഞ്ഞ മാസം 25-നാണ് ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടന്നത്. വാഹന പരിശോധനയ്ക്കിടെ പുളിയൻമല സ്വദേശിയായ ആസിഫ് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളും ചേർന്ന് പോലീസ് ഉദ്യോഗസ്ഥനെ ഇടിച്ചു തെറിപ്പിക്കാൻ ശ്രമിച്ചു എന്ന കള്ളക്കേസ് ചുമത്തിയിട്ടായിരുന്നു ഇങ്ങനെയൊരു കേസെടുത്തത്. എന്നാൽ അതിനെ അമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കുകയും അതിൽ പോലീസുകാരാണ് തെറ്റ് ചെയ്തതെന്ന് തെളിയിക്കുകയുമായിരുന്നു.